ഇടുക്കി പാമ്പാടുംപാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈക്കൂലി നൽകാത്തതിനെ തുടർന്ന് പട്ടികജാതി വനിതയ്ക്ക് നിയമനം നിഷേധിച്ചതായി പരാതി. പാമ്പാടുംപാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ പാലിയേറ്റീവ് പരിചരണ വിഭാഗം നിയമനത്തിന് കൈക്കൂലി ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം. എന്നാൽ വേതനരഹിത താൽക്കാലിക നിയമനമായിരുന്നെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
രാമക്കൽമേട് സ്വദേശിയായ കാഞ്ഞിരത്തുങ്കൽ സുമിയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പഞ്ചായത്തിൽ നിന്നും സുമിയുടെ ഭർത്താവ് രതീഷിനെ ഫോണിൽ വിളിച്ചാണ് പാലിയേറ്റീവ് വിഭാഗത്തിൽ ജോലി ഒഴിവുണ്ടെന്ന് അറിയിച്ചത്. രേഖകളുമായി ഹാജരായതിനെ തുടർന്ന് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകാനും അറിയിച്ചു. ആദ്യ മാസം വേതനരഹിതമായി ജോലി ചെയ്യണമെന്നും ജോലി സ്ഥിരമാകാൻ ഒന്നര ലക്ഷം രൂപ നൽകണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെടുകയായിരുന്നെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ ഇത്രയും തുക ഉണ്ടാവില്ലെന്നും എഴുപത്തി അയ്യായിരം രൂപ നൽകാമെന്നും ഇവർ അറിയിച്ചു.
ആ ഒരു മാസം നിങ്ങൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം എന്ന് ഞങ്ങൾക്ക് എഴുതി തരണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ജോലി തരുന്ന ഈ ഒരു മാസം ശമ്പളം പോയാലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലി ആണ്. പതിമൂന്ന് വർഷം മേളിൽ ഇപ്പോൾ ജെൻസി ജോലി ചെയ്തു, അതുപോലെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ തന്നാൽ നിങ്ങൾക്ക് ഗുണമാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള പണി പണി ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ ജോലിയുടെ കേസല്ലേ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൈസ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ മൂന്ന് നാല് പേരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് പൈസ വെച്ച് തരാമെന്ന് പറഞ്ഞു. എഴുപത്തയ്യായിരം രൂപ കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ എൻ്റെ ഉണ്ടാകത്തില്ല, എഴുപത്തയ്യായിരം രൂപ ഞാൻ തരാൻ പറഞ്ഞു. എന്ന് പറഞ്ഞ് പൈസ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അന്നും പറഞ്ഞ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇത് പുറത്ത് വിടരുത് ആരോടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ചാം തീയതി ജോലിക്ക് കയറണമെന്ന് പറഞ്ഞു അവരോട്. ബാക്കിയെല്ലാം ഞങ്ങൾ റെഡിയാക്കി ഞാൻ പറഞ്ഞു. അഞ്ചാം തീയതി ജോലിക്ക് കയറണം. ഞാൻ പറഞ്ഞു ജോലിക്ക് കയറിയാണ് പൈസ നൽകാൻ പറഞ്ഞു. എഴുപത്തയ്യായിരം രൂപ റെഡിയാക്കി വെച്ചു. എന്നിട്ട് അഞ്ചാം തീയതി ഇവർ ജോലിക്ക് പോയി. ജോലിക്ക് പോയി ഒരു ദിവസം ജോലി ചെയ്തു. പതിനൊന്നാം പാടി പാമ്പ അതിയാറുപുരത്താണ് ജോലി ചെയ്തത്. ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു, ഇവരുടെ സീനിയർ നേഴ്സ് പറഞ്ഞു ഹെൽത്തിൽ നിന്ന് അറിയിച്ചത് നാളെ അറിയിച്ചിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞു പറഞ്ഞു.
മുൻ നിർദ്ദേശപ്രകാരം ജോലിക്ക് പ്രവേശിച്ചെങ്കിലും ആദ്യ ദിവസം തന്നെ ഇനി അറിയിച്ച ശേഷം വന്നാൽ മതിയെന്ന് അറിയിക്കുകയായിരുന്നു.
ഞാൻ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സർട്ടിഫിക്കറ്റുകളെല്ലാം പ്രസിഡന്റ് സമർപ്പിച്ചത്. അത് മെഡിക്കൽ ഓഫീസറിൻ്റെ കൊടുക്കാൻ പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ നോക്കിയിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊടുത്തു. ഹെൽത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു അഞ്ചാം തീയതി തൊട്ട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അഞ്ചാം തീയതി പാമ്പാടുംപാറ പതിനൊന്നാം വാർഡിലേക്കാണ് എന്നെ ജോലിക്ക് വിട്ടത്. അവിടുന്ന് ജോലിയെല്ലാം ചെയ്ത് തൂപ്പാലത്ത് വെച്ചാണ് പിരിഞ്ഞത്. അവരപ്പോൾ പറഞ്ഞു, സീനിയർ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഇനി വിളിച്ചിട്ട് വന്നാൽ മതി എന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നീട് ഇവർ വിളിച്ചിട്ടേ ഇല്ല. വിളിക്കാതെ വന്നപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ജിൻസി ഹൈക്കോടതി പോയി ഉത്തരവ് മേടിച്ച് ജോലി കയറി എന്നാണ് പറഞ്ഞത്. അതറിഞ്ഞ് ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. എന്തുകൊണ്ട് ഒരാൾ കയറിയപ്പോൾ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളോട് ഇതിപ്പോൾ പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
പിന്നീട് പലതവണ അധികൃതരെ വിളിച്ചെങ്കിലും ഇവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. പണം കൈമാറാത്തതുകൊണ്ട് നിയമനം തടയുകയായിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മാനനഷ്ടത്തിന് പരാതി നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് പ്രതികരിച്ചു.
അവർ രേഖാമൂലം തന്നെ നമുക്കൊരു കത്ത് അവർ കൈപ്പട തന്നെ ഒപ്പിട്ട് ഫോൺ നമ്പർ ഉൾപ്പെടെ എഴുതി ഇങ്ങനെ നമുക്ക് തന്നു. ഇങ്ങനെ വേതനരഹിതമായി പുതിയ ആളെ നിയമിക്കുന്നത് വരെ ജോലി ചെയ്യാൻ സന്നദ്ധമാണ് എന്നറിയിച്ച കത്ത്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പി എച്ച് സിയിലേക്ക് കത്ത് പി എച്ച് സിയിലേക്ക് ഒരു കത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൊടുക്കുകയുണ്ടായി. പിന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധമില്ല, നമ്മളിങ്ങനെ കത്ത് കൊടുത്ത ഒരാൾ എടുക്കാൻ തീരുമാനിച്ചാൽ അങ്ങോട്ട് കൊടുത്തു വിട്ടു. അവിടെ ചെന്നപ്പോൾ ആ കുട്ടിക്ക് മതിയായ രേഖകൾ ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു ദിവസം ഉച്ച വരെ എങ്ങാണ്ട് അവരുടെ കൂടെ പോവുകയും ചെയ്തു, ഒരു ദിവസം മാത്രം. അതിനുശേഷം അപ്പോഴത്തേക്ക് അവിടെ ജോലി ചെയ്തു നിന്ന ജിൻസി എന്ന് പറഞ്ഞ മറ്റൊരു നേഴ്സ്, പഴയ നേഴ്സ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവും പ്രകാരം അവർ ജോലി പ്രവേശിക്കാൻ പറ്റും.
ജോലിയിൽ തുടരാൻ അനുവദിക്കാത്ത കാരണം പോലും പഞ്ചായത്ത് വ്യക്തമാക്കിയില്ലെന്നാണ് സുമിയുടെയും കുടുംബത്തിന്റെയും ആരോപണം. നീതി ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുൻപിൽ നിരാഹാര സമരം നടത്തുമെന്നും കുടുംബം പറഞ്ഞു. Kerala vision news, Idukki.